ഗൈസ്, വാൽപ്പാറയ്ക്ക് പോണ വഴിക്കാണ്. Welcome back to our YouTube channel. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പൊള്ളാച്ചി സ്റ്റാൻഡിലാണ്. ആ ബസ് എവിടേക്കോ പോകാൻ നിൽക്കുകയാണ്. ഇവിടെ ഒരു ഒരു സീനാണ്, വലയൊക്കെ കെട്ടിയിട്ട് കിടക്കണ പോലെ ഉണ്ട് സ്റ്റാൻഡിൽ. ചുറ്റും ഇങ്ങനെ നോക്കാം, കാണാം എങ്ങനെയുണ്ട്. നല്ല ഒരു രാത്രിയിൽ ഓരോരുത്തർ ഓരോരുത്തരുടെ പെരയിൽ പോകാൻ നോക്കി നിൽക്കുകയാണ്. സമയം പത്തേ മുക്കാല് കഴിഞ്ഞു നാല് മിനിറ്റ്. ബസ് പളനിക്കുള്ളതാണ്. പളനിക്ക് ഇവിടുന്ന് ഒരു പത്തിരുപത് കിലോമീറ്റർ എന്തോ ഉണ്ട്. പിന്നെ നമുക്ക് പുറത്ത് പോയോക്കാം. ആ റോഡ് അവിടുന്ന് ഇങ്ങനെ പോയി നോക്കുകയാണെങ്കിൽ പുറത്ത് അവസ്ഥ. എവിടെ എത്തി തമിഴ്നാട്ടിലിപ്പോ? ഇങ്ങനെ മൂന്ന് മണി രണ്ട് മണിക്ക് വണ്ടി കടക്കുന്നു ബസ് സ്റ്റോപ്പിൽ. ഇപ്പോൾ ചായ കുടിച്ചാൻ വേണ്ടി ഒരു ബേക്കറി കയറിയതാണ്. എന്താണ് ബേക്കറി, എന്താ കെ ആർ ബേക്കറി, അങ്ങനെ എന്തൊരു ബേക്കറിയാ. ഗൈസ്, ഇപ്പോൾ ഇതാ വാൽപ്പാറയ്ക്ക് കയറുന്നതിന് മുമ്പുള്ള പെട്രോൾ പമ്പാണ്. ഇവിടെ ലാസ്റ്റ് നമ്മൾ നിന്ന് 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 നേരം വെളുപ്പിച്ചത് ഒരു ആറാറര ആയിക്കണു സമയം. ഇപ്പോൾ നമുക്കിനിപ്പോൾ വണ്ടി വണ്ടി ഇവിടെ കിടക്കുന്നത് കൊണ്ട് നേരെ കയറുക അങ്ങോട്ട് റോട്ടിക്ക്. ആകാശം കണ്ടില്ലേ, ഫുൾ ക്ലിയർ സ്കൈ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആളിയാർ ഡാമിൻ്റെ എവിടെയോ ഒരു തുടക്കത്തിലാണ് നമ്മൾ നിൽക്കണത്. ഇവിടെ ഇങ്ങനെ റോഡ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലമാണ്. വെള്ളമൊക്കെ ഉണ്ട് അത്യാവശ്യത്തിന്. എന്താ തമിഴിലിരിക്കണ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടോ? അപ്പൊ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു പത്ത് ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടേ. വാൽപ്പാറയിലത്തെ ഒരു പത്ത് മുപ്പത് എറപ്പിന് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ആണിത്. ഏഹ് ഇവിടുന്ന് കാണാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അതാ റോഡ് ഇങ്ങനെ ഇങ്ങനെ റോഡ് ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇപ്പം നിൽക്കണ വണ്ടി എന്താ പറയുക, അങ്ങനെ മേനായി നോക്കാൻ പോയി. പിന്നെ ഇതാ ഒരു സുന്ദരി കുട്ടി, പിന്നെ അതാ ഒരു പട്ടം. പിന്നെ അല്ലേ ഫുള്ള് ഡാർ വ്യൂ ഇറക്കിയോ. നമുക്ക് ഇങ്ങനെ നടന്നു സെറ്റാകരം. എന്തല്ലേ കാടും പുല്ലും ഒക്കെ പൊടിച്ചിട്ട് ഒരു കൊരങ്ങൻ മല. എന്തായാലും വേസ്റ്റ് നല്ല ഇട്ടുണ്ട്, നല്ല ചീഞ്ഞ നാറിനുണ്ട്. പിന്നെ എന്താ പറയാ നിങ്ങളോടൊക്കെ എന്താ പറയല്ലേ. പിന്നെ അടുത്തൊരു വ്യൂ പോയിന്റിൽ ഇങ്ങനെ നിർത്തി. അത് കാണുന്ന ഒരു വ്യൂ ആണിത്. ഇങ്ങനെ പോണ വഴി കൂടി കുറേ ഉണ്ട്. ഇത് എത്രാമത്തെ എയർപിന്നാ? മുപ്പത്തിരണ്ടാമത്തെ എയർപിന്നിലാണ് നിർത്തിക്കണത്. ഇവിടുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു നമ്മളെ നാടിൻ്റെ ഒരു ഇതാണ്, കോമഡി സീനാണ്. അയാളെ കയ്യിൽ നോക്കാണ് നൂഡിൽസിൻ്റെ ഫോർക്കൊക്കെ കൊടുത്തുക്കണു. ഫോറിനായതുകൊണ്ട് കൊടുത്തുക്കാന്നോണേ. ഇതാരാന്ന് വെച്ചാൽ C A Carver Marsh, the pioneer of the district, born August. ഈ ഡിസ്ട്രിക്റ്റ് ഉണ്ടാക്കിയുമ്പോൾ ഉള്ള ഒരാളാണ് ഇയാൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഉണ്ടായ ആളാണ്. കൂടുതൽ ഞാൻ ഇപ്പം പറഞ്ഞ ആതിരപ്പള്ളിയിൽ എവിടെയോ വ്യൂ ഏത് ഇതല്ലേ ആ സാധനം നോക്കാ, അടിപൊളിയല്ലേ? ശരി ശരി. ഞാൻ അവിടെ അങ്ങോട്ട് പൊടിച്ചു ചപ്പ കുറ്റിക്കൊന്ന് കൊടുക്ക.
ഞാനവിടെ വല്ല മാതിരി നിൽക്കട്ടോ പോയിട്ട്.
എവിടെ? ആ ഓല ഇടീന് അവിടെ പോയിട്ട് കൊളാക്ക്, ഓലെ കൊളാക്ക്. ഇങ്ങനെ ഒരു കുസ് പിന്നെ മറ്റേ ഇവനൊക്കെ കളിച്ചോലെ.
കൊല്ലല്ലേ.
അങ്ങനെ ആതിരപ്പള്ളി റോഡ് എവിടുന്ന് പോരാണ്. സ്കൂട്ടി ഇപ്പോഴും ഉണ്ടായിരുന്നു. ഐസ്ക്രീം വണ്ടി. നമ്മളെ വണ്ടി എവിടെ എടുക്ക ഇട്ടിക്കണേ? അവിടേക്ക് പോകണ്ടേ? ആരാ പൂരം കഴിഞ്ഞ് പോരുക. തൃശ്ശൂര് ഒരു പൂരത്തിന്റെ അടുത്ത് എത്താനായി. പൂര് തൃശ്ശൂർ പൂരം തന്നെ. പള്ളി പെരുന്നാളാണ് കായ്. ഓ മുട്ട് പൊട്ടല് ഇതാണ് കൊമ്പൻ. ഇപ്പൊ പോസ്റ്റുമ്പോ തട്ടി പൊട്ടും. അങ്ങനെ ഞങ്ങൾ പൊറാട്ട തിന്നാണ്. എന്റെ പൊന്നെ, ഇല്ലേ എത്ര കഴിഞ്ഞിട്ട് ലാസ്റ്റ് പൊറാട്ട മകനോട് എത്തുക. ഇതാണ് നമ്മളെ ലക്ഷറി. ഇനി പെരേക്കാണ് നേരെ. അപ്പോൾ എല്ലാത്തിനും തേങ്ങന്റെ മോഡാണ്.